ത്യാഗം എന്ന അനിവാര്യത. ഭാഗം 1. ജീവപരിണാമം തുടക്കം മുതൽ തന്നെ ബുദ്ധിമുട്ടുകളിലും പലവിധമായ കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലും വേദനയിലും അധിഷ്ഠിതമായ മുന്നേറ്റമായിരുന്നു. ആദ്യ ജീവാവസ്ഥയുടെ വികസനാരംഭം എന്നത് കഠിനതരമായ സാഹചര്യങ്ങളെ അതിജീവിക്കലും പുതിയത് കണ്ടെത്തലും അതുവഴി ജീവൻ പരമോന്നത ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിനുള്ള നിരവധിയായ പ്രവർത്തനങ്ങളുടെ ഓരോരോ ഘട്ടങ്ങളുടെ പൂർത്തീകരണവുമായി തുടർന്ന് വന്നിരുന്നതായി മനസ്സിലാക്കേണ്ടി വരുന്നു. ഒരു ജീവാവസ്ഥയുടെ ശേഷിക്ക് ഒത്ത പരമാവധി പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് കഴിഞ്ഞ് ശരീരനഷ്ടം എന്ന മരണത്തിന് ശേഷം ജീവൻ അനുകൂല സാഹചര്യങ്ങളെ ഉൾക്കൊണ്ട് പുതുതായി ജനിച്ച് തുടരുമ്പോഴും മുമ്പത്തേതിൽ നിന്ന് അല്പം കൂടി വ്യത്യസ്തമായ പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാനും സാഹചര്യ സമ്മർദ്ദം എന്ന അനുബന്ധമായ വേദനകൾ അനുഭവിക്കാനും നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നുവെന്നത് തീർച്ചയാണ്. ജീവന്റെ നിരവധിയായ പ്രവർത്തന വൈവിധ്യങ്ങളുടെ പട്ടികയിൽ ചെറുതെന്നും വലുതെന്നും വ്യത്യാസമില്ലാതെ ഈ അനുഭവഗതി തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചത്തിലുള്ള എന്തിനേയും എന്തുമായിട്ടും ഉൾക്കൊള്ളാവുന്ന ശേഷി പ്രാപിക്കാൻ പ്രാപ്തമാവുന്ന മനുഷ്യാവസ്ഥ ആർജിക്കുന്ന ജീവൻ അതിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോഴേക്ക് പരിണാമ പൂർത്തീകരണ ഫലമായി സംഭവ്യമാകുന്ന പരിപൂർണ വേദന അനുഭവിക്കേണ്ടതായിട്ടിരിക്കുന്നു. എന്നാൽ ഇത്തരമൊരു പൂർത്തീകരണത്തിനു വേണ്ടുന്ന വേദനാജനകമായ അനുഭവം അഥവാ ത്യാഗം കേവലം സാധാരണമായ ഒരു ജീവിതത്തിൻ്റെ പൂർത്തീകരണത്തിന് ആവശ്യമായി വരുന്ന കഷ്ടപ്പാടുകൾക്ക് ഏറെ അപ്പുറം ആണെന്നതാണ് യാഥാർത്ഥ്യം. ഊർജവൈവിധ്യങ്ങളുടെ സംഗമ വൈഭവവും ഊർജത്തെ പുനർനിർമ്മിക്കുന്ന കാരണോർജവും ആയിത്തീരുന്നതായ ജീവൻ അതിൻ്റെ പൂർണ്ണതാപ്രാപ്തിയോടുകൂടി എല്ലാം അറിയുന്നതും എല്ലാം നിറഞ്ഞു നിൽക്കുന്നതും എന്തിൻ്റെ മേലും അവകാശമുള്ളതും ആയിത്തീരുന്നു. ഇപ്രകാരം വളർന്ന് പൂർണ്ണതയിലെത്തുന്ന ജീവൻ എല്ലാ ജീവനുകൾക്ക് മേലും അവകാശമുള്ളതാവുന്നതുകൊണ്ടും നിയന്ത്രണശേഷി ആയതുകൊണ്ടും നിയന്താവ് എന്ന നിലയിലും മറ്റു ജീവനുകളിൽ വന്നുപെട്ടിരിക്കുന്ന കേടുകൾ പോക്കുന്നതിന് പ്രകൃത്യാ തന്നെ ബാധ്യതപ്പെട്ടിരിക്കുന്നുവെന്നും മനസ്സിലാക്കാം.
ജീവൻ എന്നത് ഊർജ വൈവിധ്യങ്ങളുടെ സംഗമ വൈഭവവും ഊർജത്തെ പരിവർത്തനം ചെയ്യാവുന്നതും നന്മയ്ക്കായി ഉപയോഗപ്പെടുത്താൻ സാധ്യമാവുന്നു എന്നതുപോലെ തന്നെ തീർത്തും വിപരീത ഗുണത്തിനായി പ്രവർത്തിക്കാനും ഉപയുക്തമാണ്. പരിണാമം എന്നതിലൂടെ സംഭവിക്കുന്ന പ്രപഞ്ച നിശ്ചയമെന്നാൽ അന്ധകാരത്തിൽ നിന്ന് രൂപവും രൂപത്തിൽ നിന്ന് പ്രകാശവും പ്രകാശത്തിൽ നിന്ന് ജീവനും അതിലൂടെ അറിവായി ജ്ഞാനമായി മാറുന്ന കാരണതരമായ ഊർജവും നിർമ്മിതമാക്കി പ്രപഞ്ചത്തിൽ നിറയ്ക്കുന്ന പദ്ധതിയാകുന്നു. ജീവപരിണാമവും തുടർ പ്രവർത്തനങ്ങളുമായി സാധ്യമാക്കുന്ന അറിവും അറിവിനെ തുടർന്ന് ജ്ഞാനവും എന്ന പ്രപഞ്ച നിശ്ചയപ്രകാരമുള്ള പദ്ധതിക്കനുസരിച്ച് നീങ്ങാത്ത ഏതുവിധ ഊർജവിനിമയവും തിന്മയും പ്രകൃതിവിരുദ്ധവും ആകുന്നു. ഇത്തരത്തിൽ ശക്തിയാർജിച്ച ജീവൻ ചെയ്തു വയ്ക്കുന്ന വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പ്രകൃതിയുടെ ഗതികേടായി തീരാനല്ലാതെ ഗുണകരമായ ഒന്നായി വരാൻ സാധ്യമാകുന്നില്ല. പ്രകൃതിവിരുദ്ധ പ്രവർത്തനങ്ങളായി നിലകൊള്ളുന്ന ജീവൻ ശക്തവും മറ്റു ജീവനുകളെ സ്വാധീനിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും ശേഷിയുള്ളതും ആയതുകൊണ്ട് വളർന്ന് പരിണാമം പ്രാപിച്ചു വരുന്ന ജീവനുകളെ നിയന്ത്രിച്ച് നിൽക്കുകയും ചെയ്യുന്നു. ശേഷി കൂടിയ ജീവനുകൾ പ്രകൃത്യാ തന്നെ ശേഷി കുറഞ്ഞവയെ സ്വാധീനിച്ചും നിയന്ത്രിച്ചും നിൽക്കുന്നത് നിമിത്തം ജീവസമൂഹങ്ങൾ ലക്ഷ്യം തെറ്റിയ പ്രവർത്തനവും വികലമായ വളർച്ചാ പരിണാമങ്ങളുമായി അതിൻ്റേതായ രീതിയിൽ ശക്തിപ്പെട്ട് വരികയും ചെയ്യുന്നു. ഇത്തരത്തിൽ ലക്ഷ്യം തെറ്റി വളർന്ന് ശക്തിയാർജിച്ച് നിൽക്കുന്ന ജീവസമൂഹങ്ങൾ തീർച്ചയായും യഥാർത്ഥ വഴിയിലൂടെ ക്രമം തെറ്റാതെ വളർന്നു വരുന്ന ജീവാത്മാക്കൾക്ക് ഭീഷണിയും ലോകത്തിന്റെ അശാന്തിക്ക് കാരണവും ആയിത്തീരുന്നു. ജീവൻ പ്രവർത്തന പഥം തെറ്റുകയെന്നാൽ വികാസം കുറെയെങ്കിലും പ്രാപിച്ച് ശക്തമായി തീർന്ന് അതിൻ്റേതായ ഒരു പ്രവർത്തന മണ്ഡലം സൃഷ്ടിച്ച് പ്രപഞ്ചത്തിന്റെ കാരണോർജ വികാസ പദ്ധതിക്ക് വിരുദ്ധമായി നിൽക്കുക എന്നതാണ്. പ്രവർത്തന പഥം തെറ്റാതെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ശ്രമിക്കുന്ന ജീവനുകളും ലക്ഷ്യം തെറ്റി നിൽക്കുന്ന ജീവനുകളും ആർജിതശേഷിയുടെ തുല്യത കൊണ്ട് ഒരേപോലെ ശക്തമായിരിക്കുകയും വിരുദ്ധമായ ആശയങ്ങളും പ്രവർത്തനശേഷികളുമായി ഏറ്റുമുട്ടലുകളായി തുടരുകയും ചെയ്യുന്നു. ഇവ്വിധം വിരുദ്ധ ജീവനുകളുടെ സ്വാധീനം കാരണമായി വിഷമകരമായ അവസ്ഥയിലെത്തുന്ന പ്രവർത്തനക്രമം തെറ്റാത്ത ജീവന് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ജീവന് ആ അവസ്ഥ കടന്നു പോകുന്നതിന് വേണ്ടുന്നതിനേക്കാൾ അനവധി മടങ്ങ് ആയിത്തീരുന്ന സ്ഥിതിയുമുണ്ടാവുന്നു.
അവസ്ഥാപൂർത്തീകരണം അഥവാ സൂക്ഷ്മതരമായ ലക്ഷ്യം പ്രാപിക്കലിനായി ജീവന് പ്രകൃത്യാ തന്നെ അനുഭവിക്കേണ്ടി വരുന്ന ത്യാഗങ്ങളും വിരുദ്ധ ശക്തികളുടെ എതിർപ്പും ചേരുമ്പോൾ മിക്കവാറും ജീവനുകൾക്ക് ഈ പ്രതിസന്ധി അതിജീവിക്കാനാവാതെ വരുന്ന ദുരനുഭവം ഉണ്ടാവുകയും ചെയ്യുന്നു. ശേഷിയാർജിച്ച് പ്രകൃതി വിരുദ്ധ ശക്തികളായി സൂക്ഷ്മാവസ്ഥയിൽ നിലകൊള്ളുന്ന ജീവനുകൾ വളർന്നു വരുന്ന നിലതെറ്റാത്ത നന്മയുടേതായ നേതൃമനസ്സുകളെ പീഡിപ്പിക്കുന്നതും നശിപ്പിക്കാൻ ശ്രമിക്കുന്നതും ആ നന്മയുള്ള ജീവനുകളുടെ സമകാലികരായി ഭൂമിയിൽ വസിക്കുന്ന മനുഷ്യരിലൂടെയാകുന്നു. യഥാർത്ഥത്തിൽ ഭൂമിയിൽ മനുഷ്യനായി പ്രവർത്തിച്ചു നിൽക്കുമ്പോഴും ഒരു ജീവൻ സ്ഥൂലത്തിൽ എന്ന പോലെ സൂക്ഷ്മതലങ്ങളിലുള്ള ഒട്ടനവധി ജീവനുകളുമായി ബന്ധമുള്ളതും സൂക്ഷ്മതലത്തിലെ അസംഖ്യം ജീവനുകളുടെ ഭാഗവും ആ സൂക്ഷ്മജീവനുകളുടെ നിയന്ത്രണത്തിന് വിധേയവും ആയിരിക്കുന്നതുകൊണ്ട് ഭൂമിയിൽ പ്രവർത്തിച്ചു നിൽക്കുന്ന കാര്യകാരണബോധമില്ലാത്ത വെറും സാധാരണ മനുഷ്യർ പോലും നന്മയുടേതായ ആചാര്യന്മാരെ ഉപദ്രവിക്കുന്നവർ ആയിത്തീരുന്ന സ്ഥിതിയുണ്ടാവുന്നു. ഇവ്വിധത്തിൽ നന്മയിൽ അധിഷ്ഠിതമായ നിയമങ്ങൾക്കും സിദ്ധാന്തങ്ങൾക്കും ജീവിതക്രമങ്ങൾക്കും എതിരായി പ്രവർത്തിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും കാര്യകാരണബോധവും പിതൃനന്മയുമില്ലാത്ത സാധാരണ മനുഷ്യർക്ക് ഇടവരികയും ചെയ്യുന്നു. ഇക്കാരണത്താൽ നന്മയുടേതായ പ്രവൃത്തി മാർഗങ്ങളിലെത്തുന്ന ഏതൊരു ജീവനും യഥാർത്ഥമായ ലക്ഷ്യപ്രാപ്തിക്കായി വിരുദ്ധന്മാരായ സൂക്ഷ്മശക്തികളുടെ എതിർപ്പുകളെ അതിജീവിക്കുന്നതിന് വേണ്ടി അതികഠിനമായ ദുഃഖങ്ങളെ വരുത്തിവെക്കും വിധം ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നു. ജീവൻ രൂപമായി തീർന്ന് പരിണാമം സംഭവിച്ചു തുടങ്ങിയത് മുതലുള്ള വഴിയിലൂടെ ചിന്തിച്ചാൽ വ്യക്തമാവുക, പ്രകൃതിയായി നേരിട്ട് ലഭിക്കുന്ന ദുരിതങ്ങളിലൂടെയും കഠിന അധ്വാനത്തിലൂടെയും നിതാന്ത ജാഗ്രതയിലൂടെയുമല്ലാതെ ജീവന്റെ യോഗ്യതയ്ക്ക് ഒത്ത ലക്ഷ്യസാക്ഷാത്കാരം സ്വശരീരത്തിലൂടെ കൈവരിക്കാനും ആ ഘട്ടം കടന്നുപോകാനും സാധിക്കുകയില്ലെന്നാണ്. എന്നാൽ ജീവൻ മനുഷ്യനിൽ എത്തിനിന്ന് പ്രവർത്തിക്കുമ്പോഴേക്കും ആവശ്യങ്ങളും അനിവാര്യതകളും കൊണ്ട് പുതിയതിലേക്ക് കടന്നുപോകേണ്ടുന്നതായ ജീവൻ സ്വന്തം പ്രവൃത്തി പൂർത്തീകരണത്തിനായി വേണ്ടുന്ന പ്രകൃത്യാതീതമായ കണ്ടെത്തലുകൾക്കും ക്രമീകരണങ്ങൾക്കുമായി മിക്കപ്പോഴും കഠിനമായി യത്നിക്കേണ്ടി വരുന്നുവെന്ന് കാണാം. മിക്കപ്പോഴും ജീവന്റെ മുന്നേറ്റത്തിന് അനിവാര്യമായിരിക്കുന്ന കണ്ടെത്തലുകൾ സാധ്യമാക്കുന്നതിനും നിയമ നിയന്ത്രണ സംവിധാനങ്ങൾ ക്രോഡീകരിച്ച് ക്രമീകൃതമാക്കുന്നതിനുമായി കൂട്ടായും തലമുറകളിലൂടെയും കടന്നുപോകേണ്ടതായി തന്നെ വരുന്നു.
സുവ്യക്തമായ ലക്ഷ്യബോധവും തളരാത്ത നിശ്ചയദാർഢ്യവും പിഴയ്ക്കാത്ത ചിന്താശേഷിയുമായി മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ ഊർജമായി ചാലകശക്തിയായി പിതൃഭാവങ്ങൾ നിലകൊള്ളുന്നുവെങ്കിൽ തീർച്ചയായും വ്യക്തിപരവും സാമൂഹികവുമായ പ്രവർത്തനങ്ങളിൽ ലക്ഷ്യബോധമില്ലായ്കയും അപകടങ്ങളും ഫലമില്ലായ്കയും വ്യക്തിപരവും സാമൂഹികവുമായ തിന്മകളും കാര്യമായിട്ടൊന്നും ഉണ്ടാവാൻ തരമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികതയോടെ കാണുമ്പോൾ വിരുദ്ധ ശക്തികളുടെ സ്വാധീനം ശക്തമായി സംഭവിക്കാത്ത പക്ഷം ജീവശേഷിക്ക് ആനുപാതികമായി മനുഷ്യൻ ആഗ്രഹിച്ച് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന നല്ല കാര്യങ്ങൾ തടസ്സപ്പെടാൻ പാടില്ലാത്തതുമാണ്. ജ്യോതിർഗോള പ്രവർത്തനങ്ങളുടെ കൃത്യതയെ നിരീക്ഷിക്കുമ്പോൾ ആ ഗോളങ്ങളുടെ സൂക്ഷ്മ ഗുണവിശേഷങ്ങളെല്ലാം ഉൾക്കൊണ്ട് ഉൽപ്പത്തിയായി വളരുന്ന ജീവനുകൾക്കോരോന്നിനും പ്രവർത്തികൾക്ക് തുല്യമായ ഫലം ലഭിക്കേണ്ടത് തന്നെ ആയിട്ടിരിക്കുന്നു എന്ന നിഗമനത്തിൽ എത്തുന്നതിനെ തരമാവുന്നുള്ളൂ. മനുഷ്യന്റെയും മനുഷ്യനോട് പ്രത്യക്ഷമോ പരോക്ഷമോ ആയി ഇടപഴകി ജീവിക്കേണ്ടി വരുന്ന ഇതര ജീവജാലങ്ങളുടെയുമെല്ലാം ഗതികേടായി സംഭവിക്കുന്ന ഏതുവിധ ദുരന്തവും വഴിതെറ്റി നിൽക്കുന്ന സൂക്ഷ്മശേഷികളുടെ ഇടപെടലുകളും പ്രവർത്തിക്കുന്ന ജീവന്റെ ശേഷിയും ചേരുന്ന അനുപാതത്തിൽ മാത്രം സംഭവിക്കുകയും ചെയ്യുന്നു. ദാരിദ്ര്യം, രോഗം, അപകടം തുടങ്ങി പലവിധമായ പീഡനങ്ങൾക്ക് ഇടയാകേണ്ടി വരുന്ന അനുഭവഗതിയാണ് ലോകത്തിന്റെ നന്മയ്ക്കായി ശ്രമിച്ചിട്ടുള്ള മഹാഭൂരിപക്ഷം പേർക്കും അവരുടെ ജീവിതകാലത്ത് നേരിടേണ്ടി വന്നിട്ടുള്ളത്. നന്മയ്ക്കായി പ്രവർത്തിച്ചതുകൊണ്ട് ധന്യത പ്രാപിച്ചു നിൽക്കുന്ന ജീവനുകൾ ഭൂമിയിൽ രൂപമെടുത്ത് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തുടങ്ങി മിക്കവാറും അമ്മയുടെ ഗർഭപാത്രത്തിൽ ആയിരിക്കുമ്പോൾ മുതൽ ആ ജീവനും ജീവനെ പോറ്റി വളർത്തേണ്ടും വിധം ബന്ധമുള്ളവർക്കുമെല്ലാം പീഡനാരംഭം തുടങ്ങുന്ന അനുഭവം ലോകത്തിന്റെ ചരിത്രഭാഗമായി തന്നെ കാണാനാവുന്നു. ലോകനന്മയ്ക്കായി പ്രവർത്തിക്കുന്ന ജീവനുകൾക്ക് സംഭവിക്കുന്ന ഏറെയായ പ്രതിസന്ധികൾ എന്നത് മുമ്പേ കർമ്മപഥം പിഴച്ച് സൂക്ഷ്മശേഷികളായി നിലകൊള്ളുന്ന ജീവനുകളുടെ പ്രവർത്തനത്താലും ആ ഊർജത്താലും ആവുമ്പോൾ ആ ശക്തികളെ നേരിടുക എന്നതും വഴിപിഴയ്ക്കാത്ത ഓരോ ആചാര്യന്റെയും കർത്തവ്യവും പ്രവർത്തന പദ്ധതിയുമായി തീരുന്നു എന്നതാണ് വാസ്തവം. ലക്ഷ്യപൂർണതയിലെത്താൻ സൂക്ഷ്മശക്തികൾ എന്ന കഠിനതരമായ തടസ്സങ്ങളെ അതിജീവിച്ചല്ലാതെ സാധ്യമാവുന്നില്ലാത്തതുകൊണ്ട് സാത്വികന്മാരെങ്കിലും നന്മയുടെ ആചാര്യന്മാർക്ക് പൈശാചിക ശക്തികളുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നതിലൂടെ മിക്കവാറും ശരിയേത് തെറ്റേത് എന്ന് പോലും സാധാരണ ജീവനുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം സാമൂഹികമായ അസ്വസ്ഥതകളും ഛിദ്രങ്ങളും സംഭവിക്കുകയും യോഗ്യന്മാരായ ആചാര്യജീവനുകൾ മിക്കപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതുമായ സ്ഥിതി ഉണ്ടാവുകയും ചെയ്യുന്നു.